തട്ടം വേണ്ട, ബിക്കിനി അണിയും നടി അൻസിബ പുതിയ വേഷത്തിൽ. അഭിനയമാണ് അൻസിബയുടെ ലോകം. അപ്പോൾ തിരക്കഥയ്ക്കനുസരിച്ച് വേഷം കെട്ടേണ്ടി വരും. അല്ലാതെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീട്ടിൽ പോകുമ്പോഴല്ല അൻസിബ ബിക്കിനി ധരിക്കുന്നതും തട്ടമിടാത്തതും. സിനിമയാണ് താരത്തിന്റെ ഫീൽഡ്. അതിന്റെ ഫോട്ടോഷൂട്ടും മറ്റു കാര്യങ്ങളും വരുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അത് വാർത്തയാകും. ആ വാർത്ത കണ്ട് ഹാലിളകുന്നവർ അൻസിബയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തും. നീ മതത്തിന് അപമാനമാണെന്ന് പറഞ്ഞ് തെറി വിളിക്കും. എന്തായാലും താരം ഇപ്പോഴും അഭിനയരംഗത്തുണ്ട്. കൂടാതെ ഒരു മലയാളം ചാനലിന്റെ അവതാരികയായി ശോഭിക്കുന്നുമുണ്ട്. വീണ്ടും ഇവിടെ ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടത് പുതിയ ലുക്കിലുള്ള ഫോട്ടോസിൽ അൻസിബ ഹസൻ അതിമനോഹരമായിട്ടുണ്ട്. കേരള സാരി പോലുള്ള കാഞ്ചീപുരം സിൽക്ക് സാരി ധരിച്ച് കേരളീയ ശൈലിയിൽ ആർക്കും ഒരു കുറ്റവും പറയാനില്ലാത്ത രീതിയിലാണ് താരത്തിന്റെ നിൽപ്പ്. സൈബർ ആക്രമണത്തിന് അൻസിബയെ പോലെ ഇരയായ മറ്റൊരു നടിയും ഇല്ല. പത്ത് എഫ് ബി വ്യാജ അക്കൗണ്ടുകൾ താരത്തിന്റെ പേരിലുണ്ടായിരുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.